ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം ഇത് മെയ് 12-ാം തീയതി എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം എന്തായാലും കുറച്ചല്ല, കുറച്ചധികം ലേറ്റായി. കാരണം അതിനിടയ്ക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ കുട്ടി സെലിബ്രേഷനാണ്, വേറെ ആരെയും വിളിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോൾ ഞാനും ഇതേട്ടനും അമ്മയും പല്ലവിയും അച്ഛനും അമ്മയും പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയും നമ്മൾ മാത്രമായിട്ടുള്ളൊരു കുട്ടി സെലിബ്രേഷനാണ് ഫസ്റ്റ് ആനിവേഴ്സറി. അപ്പോൾ ഏട്ടൻ ഗൾഫിലാണ്, ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നു ഈ ടൈം. അപ്പോൾ നമ്മൾ ആദ്യം സിനിമക്ക് പോയിനായിരുന്നു. സിനിമക്ക് പോയ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ ബിനാലെ ഇൻ്റർനാഷണൽ, കണ്ണൂർ ബിനാലെ ഇൻ്റർനാഷണലിൽ ഞങ്ങൾ ടേബിള് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി. അവരോട് തന്നെ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ അവർ ഇപ്പോൾ ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടി തീരുമാനിച്ചതാണ് ഇങ്ങനൊരു ക്യാപ്ഷൻ എഴുതണമെന്ന് കേക്കിൻ്റെ മുകളിൽ 360 days of love and forever എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ആനിവേഴ്സറി എന്നൊന്നും പറഞ്ഞ് എഴുതാനുള്ള താല്പര്യമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ എഴുതിക്കോന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ ക്യാപ്ഷൻ കൊടുത്തതാണ്, ഏട്ടനും ഏട്ടത്തിയമ്മയും കൂടി. ഞാൻ സത്യത്തിൽ ഏട്ടത്തിയമ്മ എന്നൊന്നും ഞാൻ വിളിക്കാറില്ല, ഞാൻ പേരാണ് വിളിക്കാറ്. പാർവതി എന്നാണ് പേര്, ഏട്ടൻ്റെ പേര് ലതീഷ് എന്നാണ്. അപ്പോൾ ഞാൻ പാറു എന്നാണ് വിളിക്കാറ്, ഏട്ടത്തിയമ്മ എന്നൊന്നും വിളിക്കാറില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒന്നും അങ്ങനെ ആരും വിളിക്കില്ല എന്ന് തോന്നുന്നു, പണ്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു വിളിക്കാറുള്ളത്. അപ്പോൾ കേക്കൊക്കെ മുറിച്ചു, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൈമാറി. ഞങ്ങളും ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറൊന്നല്ല, ഒരു ഏട്ടനൊരു ടീഷർട്ടും അവൾക്കൊരു ചുരിദാർ സെറ്റുമാണ് കൊടുത്തത്. അപ്പോൾ രണ്ടും ഒരേ കളർ തന്നെയാണ് കേട്ടോ കൊടുത്തത്. എന്താ പർപ്പിൾ കളർ. അവർക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കളറിലുള്ള തന്നെ രണ്ടാൾക്കും എടുത്തു, മാച്ച് ആൻഡ് മാച്ചായിട്ട്.
പാറൂസിന് കേക്ക് ഒറ്റക്ക് അവൾ തന്നെ മുറിക്കായിട്ട് അവൾക്കൊരു ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മാറ്റിക്കൊടുത്തു, ആ ഒരു വിഷമം മാറ്റിക്കൊടുത്തു. ഏട്ടൻ കൈപിടിച്ച് അവളെ കൊണ്ട് കേക്കൊക്കെ മുറിപ്പിച്ചു.
നമ്മൾ ഫുഡ് എത്തുന്നതിന് മുമ്പേ നമ്മൾ അച്ഛനും മിതുവേട്ടനും ഏട്ടനും സൂപ്പ് ഓർഡർ ചെയ്തിട്ടായിരുന്നു. വേറെ ആരും ചെയ്തിട്ടില്ല. ഞാൻ മിതുവേട്ടൻ്റെ കയ്യിൽ നിന്ന് സൂപ്പ് കുടിച്ച്, അച്ഛൻ്റെ കയ്യിൽ നിന്നും അവർ ഏട്ടനും പാറുവും കൂടി അവർ ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെയാണ്. ബാക്കി അമ്മയും രണ്ടമ്മമാരും സൂപ്പ് വാങ്ങിച്ചിട്ടില്ല. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഓരോരാൾ ഓർഡർ ചെയ്തത്, അതായത് അച്ഛൻ ചപ്പാത്തിയും കുറുമയായിരുന്നു. പിന്നെ പല്ലവിക്ക് നൂഡിൽസ് ഇഷ്ടമായതുകൊണ്ട് ഞാനും പല്ലവിയും നൂഡിൽസാണ് ഓർഡർ ചെയ്തത്. മിതുവേട്ടൻ ഫ്രൈഡ് റൈസ്, ഏട്ടനും പാറുവും ബട്ടർ നാനും ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. അതുപോലെ തന്നെ രണ്ട് അമ്മമാരും ചപ്പാത്തിയും ചില്ലി ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് ഭക്ഷണവും കഴിച്ചു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു പാർട്ടിയായിരുന്നു, അധികം ആൾക്കാരെയും വിളിക്കാത്ത, ഞങ്ങൾ മാത്രമായിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് രണ്ടാൾക്കാർ ലൈം ജ്യൂസും ബാക്കിയുള്ളവർ ലൈം ടീ ഓർഡർ ചെയ്തിനായിരുന്നു. അപ്പോൾ ഞാനും പല്ലവിയും ഷെയർ ചെയ്തിട്ടാണ് കുടിച്ചത്. കാരണം അവൾക്ക് ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ജലദോഷം പിടിക്കും. കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും പല്ലവിയും ഷെയർ ചെയ്ത് ഒരു ലൈം ജ്യൂസ് കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. Okay, bye bye.